ഹലോ ഗേസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഓണാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മാവേലി വന്നിട്ടുണ്ടായിരുന്നു. ഇതാ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ, മാവേലി വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടെ ധനുവും കുഞ്ചു അബിയും അനാമികയും ഒക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവാണ് ഓണം. അപ്പോൾ രാവിലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം, പിന്നെ ഞാൻ പോയതാണ്. പിന്നെ നമ്മൾ വൈകുന്നേരമാണ് പരിപാടികൾ ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മളിന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കട്ടോ.
ഹലോ ഗൈസ്, ഞാനാണ് അബി. ഞാൻ ഇന്ന് ഇവിടെ ഓണപ്പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ പൂക്കളിട്ടു, വടംവലി ഉണ്ടായിനി, പിന്നെ തോനെ ഗെയിംസ് കളിച്ചു.
അടിപൊളിയായില്ലേ? ആ, ഇന്ന് നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിനി.
അടിപൊളി. രാവിലെ ഞാൻ കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അടിപൊളി ഇവിടെ ഓണപ്പൊട്ടനൊക്കെ വന്നില്ല അബിയ?
ആ.
ആ, അപ്പൊ അബി ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ വീട്ടിന്റെ അടുത്തുള്ളതാണ്. അനാമിക ഉണ്ട്. അനാമിക പിന്നെ ആണോ?
അല്ല, അന്നേരം ഞാൻ പുറത്തു പോയതാ.
ആ, അപ്പൊ അനാമിക പിന്നെ അയച്ചില്ലേ, അയച്ചിയാണ്.
1 2 3 4.
പിന്നെ കുഞ്ചു തന്നെ കണ്ടു. പിന്നെ ഞങ്ങളെ പടവലിന്റെ വീഡിയോ നിങ്ങൾ സോറി, എന്തിന് വടംവലിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു.
ഗൈസ്, ഞാൻ ഇപ്പൊ നോക്കിക്കോളേണ്ടി.
അടിപൊളിയാണ്. ഞാൻ മലന്നിട്ട് വീണ് ഗൈസ്, കണ്ടു കേട്ടോ. ഇത് അബിന്റെ ടീമാണ് ജയിച്ചത്. അബിന്റെ എന്റെ അച്ഛന്റെ ഒക്കെ ടീമാണ് ജയിച്ചത്. ഞാൻ എന്റെ കൂട്ടുകാരെ കൂടെ ഇനി കുട്ടപ്പാൻ തോറ്റു.
ഓ
പിന്നെ ഞങ്ങൾ സൈക്കിൾ മേൽ പോകുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടോക്കൂ.
ഹലോ ഗൈസ്, നമ്മള്
ഓണായിട്ട് വിൽക്കാൻ പോവാണ്. നല്ല പോണേ. എടാ
ബാബുവാ, എനിക്ക് സൈഡുണ്ടാ?
നമുക്ക് വളയ്ക്കാം. അബി മെല്ലെ വളയ്ക്കാം.
അപ്പൊ ഗൈസ്, നമ്മളുടെ കണ്ണട പോയിക്കുന്നത്.
ഗേസ്, പിന്നെ ധനുവിന്റെ കണ്ണടയൊക്കെ പോയി. ഇതാണ് നമ്മളെ ഇന്നത്തെ വിഭവങ്ങളാണ്. ഇത് അമ്മമ്മ ഉണ്ടാക്കുക കേട്ടോ. അതാ പൊരിച്ച മീനുണ്ട്, കറിയുണ്ട്, അമ്മായി എല്ലാവരും ഉണ്ടായിന്. പിന്നെ ഞങ്ങൾക്ക് നേർച്ച കൊടുക്കാണ്ടായിന് മാമനും പിന്നെ മുത്തശ്ശിക്കൊക്കെ. അപ്പോൾ അതും കൊടുത്തു. നമ്മൾ പിന്നെ അടുത്ത ഗെയിംസിലേക്ക് കടക്കാണ്. പിന്നെ നമ്മളെ പടംവലി കഴിഞ്ഞ ഒരു ഗെയിംസ്, അത് കഴിഞ്ഞിട്ട് ഗെയിം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ സുന്ദരിക്ക് പൊട്ടിട.
ആയില്ല ആയില്ല ആയില്ല, കുത്തല്ലേ കുത്തല്ലേ.
ഞാൻ തൊട്ട വീഡിയോ എടുത്തില്ല. ഇത് നമ്മളെ തുമ്പച്ചേച്ചി അല്ലടാ?
ആ, തുമ്പച്ചേച്ചിയാണോ സുന്ദി ചേച്ചിയാണോ ഇനി?
ആ, തുമ്പച്ചേച്ചിയാണ്. അല്ല, തുമ്പച്ചേച്ചിയല്ലേ?
ആ, തുമ്പ ചേച്ചി.
ആ, തുമ്പച്ചേച്ചിയാണ്. തുമ്പച്ചേച്ചി എന്താ അമ്മേന്റെ വാക്ക് കേട്ടിട്ടാണ് ഇത് പൊട്ടുന്നത്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
കമ്മല് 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 കമ്മലായി.
പറഞ്ഞെടുക്ക, റെഡിയാ, കറക്റ്റാ. ഇതെങ്ങനെ എത്ര കറക്റ്റ് ആയിട്ട് കാണണ്ടോ?
ആ, ഓറക്കല്ല, കേട്ടാ അറിയാ.
കാണ്ട് കാണ്ട് കാണ്ട്. അയ്യോ,
അയ്യയ്യോ.
തമ്പത്തെ വരല്ലേ, ബോർഡറിലേ വരല്ലേ, ബോർഡറിൽ തട്ടി, ബോർഡറിൽ തട്ടി. അതിന് പിന്നെ പുറത്തേക്ക് താഴെ പോകാൻ പാടില്ല.
റെഡി.
ബോർഡർ എത്തിയില്ല, കുറച്ചുകൂടി.
പറഞ്ഞെടുക്ക.
ഒന്നാം സമ്മാനത്തിന് വേണ്ടി സുബിനേച്ചിനെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ട്
തുമ്പ ചേച്ചി ആ സ്ഥലത്ത് തന്നെ പൊട്ടുകുത്തി. പിന്നെ നമ്മൾ അമിതേച്ചി ആയിരുന്നു. അമിതേച്ചി പറഞ്ഞാൽ നമ്മളെ ധനുവിന്റെയും കുഞ്ചുന്റെയും അമ്മയാണ് അല്ലേ?
യാ.
അബിയെ അമിതേച്ചി അടിപൊളിയാണ് കേട്ടോ. അമിതേച്ചി ഭയങ്കര ആക്റ്റീവാണ് അല്ലേ? അതുകൊണ്ട് തന്നെ അമിതേച്ചി ഇതിലേക്ക് ഇറങ്ങി, എന്തേലും പറയാ, ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ അമിതേച്ചി ഇതാ പൊട്ടിടാൻ പോവാണ്. നമ്മളെ കുട്ടമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് വീഡിയോയില്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാട്ടോ നിങ്ങള്. അങ്ങനെ കേസ് പിന്നെ വിരുന്നാരൊക്കെ വന്നു. ഇതാ അമിതേച്ചി പൊട്ട് തൊട്ട് അടിപൊളിയായിട്ട്. പിന്നെ വിരുന്നാർ വന്ന് നമ്മൾ അമ്മ ചേച്ചി മുന്നു ചേച്ചി ഒക്കെ ഉണ്ടായിരുന്നു. അബി അപ്പം ഉണ്ടായിരുന്നില്ല. അബി എന്തേലും ഭക്ഷണം കഴിക്കാൻ പോയതിനി. അബി വൈകുന്നേരം പോയതായിരുന്നു ഈടായപ്പം. പിന്നെ അതാ അബി ഇപ്പൊ വന്നിട്ടുണ്ട്, ഇപ്പൊ എൻ്റെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ പൂമ്പൊടി ഉണ്ടായിരുന്നു, സുബീഷ് മാമന്റെ മോളാണ്. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. കേസ് പൂമ്പൊടി എന്നുള്ള വീട്ടിൽ നിന്ന് വിളിക്കുന്ന പേരാണ്. പിന്നെ ഇച്ചിട്ടുണ്ടായിരുന്നു, ഇച്ചിട്ടിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. പിന്നെ ഞങ്ങൾക്ക് പുതിയ വാവ ഉണ്ടായിട്ടുണ്ട്, നമ്മളെ പൊന്നു ചേച്ചിൻ്റെ മോനാണ് റിച്ചിട്ടനും ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായി ഉണ്ടായിരുന്നു, പിന്നെ വലിയ തക്കുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ. പിന്നെ അച്ഛനും അല്ല അച്ഛനും അച്ഛമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞാണ്. പിന്നെ ഇവരിതാ അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. മാമനും അതേപോലെ നമ്മളെ ജിതിൻ പാപ്പനും അച്ഛനും അഖിൽ പാപ്പനും ഒക്കെ.
സാധാരണ ബാബോട്ട് ഇന്ന് ബാബോട്ട്
ഇതിൻ്റെ വല്യച്ഛനാണ് കേട്ടോ ഗൈസ്.
ഉമ്മാട്ടില്ലേ? വീഡിയോ എടുക്ക.
ഗൈസ് ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. നമ്മളിവിടെ പോണ്ട് ഉണ്ട്. ആ പോണ്ടിൽ കുറേ മീനുകളുണ്ട്. ഗോൾഡൻ ഫിഷ്, കോഴിക്കറുപ്പ്, അങ്ങനെ ഗപ്പികൾ, അങ്ങനെ കുറേ മീനുകളുണ്ട്. ആ ഗോൾഡൻ ഫിഷ് ഒക്കെ പാഞ്ഞ് കളിക്കുന്നുണ്ട്. ഇത് അബി തന്ന മീനൊക്കെ ഉണ്ട് കേട്ടോ അതില്. ഗൈസ് ഇതാണ് എൻ്റെ അച്ഛനും അച്ഛമ്മയും. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കാനുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ ചേരി.
ഇതാ അച്ഛനും അച്ഛമ്മയും റിച്ചിട്ടനെ കളിപ്പിക്കാനത് എച്ചുട്ടിയും പിന്നെ ആ പച്ച ഡ്രസ്സ് ഇട്ടത് പൂമ്പൊടിയാണ്. അപ്പൊ രണ്ടാളും കൂടിയാണ് കേക്ക് മുറിച്ചത്. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കേക്ക് ഒരു കേക്ക് ഞാനും ഒരു കേക്ക് അമ്മിണി ചേച്ചിയാണ് വാങ്ങിയത്. അമ്മിണി ചേച്ചി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ പോയി വാങ്ങിയതായിരുന്നു.
അല്ല, ഇവിടെ നല്ല സുഖമുണ്ട് കുട്ടാ, ഇവിടെ നല്ല സുഖമുണ്ട്,
ഞങ്ങൾ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് കഴിച്ച് പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല കറക്റ്റാ.
ഇത് എവിടുന്നാ വാങ്ങിയതോ? അത് എനിക്ക് ഓർമ്മയില്ല ഗൈസ് എവിടുന്നാ വാങ്ങിയത്. എനിക്ക് തോന്നുന്നു പുല്ലാളൂരിന്നാണെന്ന്. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പു ചേച്ചി ഉണ്ടായിരുന്നു. അതാണ് റിച്ചിട്ടെ. റിച്ചിട്ടെ നല്ല സുന്ദരനാണ്, ഭയങ്കര കോമഡിയാണ്. പിന്നെ വലിയതാക്കുണ്ട്. ഇത് ഞാൻ കേക്ക് മുറിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. രണ്ടും, ഒന്ന് ബട്ടർ സ്കോച്ചും ഒന്ന് വേറൊരു കേക്കും കൂടിയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു.
അത് തിന്നട്ടാ. അത്
നാളേക്ക് എന്താ?
എന്നാ പീസാക്കി പീസാക്കി.
പിന്നെ ഗെയ്സ് കുട്ടമാമ എല്ലാവർക്കും കൊടുക്കാനുള്ളത് കട്ട് ചെയ്തു. ഇതാണ് നമ്മളെ ഇച്ചിട്ട്, അല്ല സോറി റിച്ചുട്ടൻ. എൻ്റെ പേര് സിച്ചു, പിന്നെ ഇച്ചുട്ടിൻ്റെ പേര് ഇച്ചു, ഇവ റിച്ചു ആണ്. മൂന്നാളും ഒരേപോലെയാണ്. പിന്നെ പൂമ്പൊടി പിന്നെ നമ്മളെ പൂമ്പൊടി തന്നെയാണ്. അപ്പൊ പിന്നെ നമ്മളെ ഇത് നമ്മളെ റിച്ചുട്ടനാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ റിച്ചുട്ടൻ സുന്ദരനാണ്. പിന്നെ നമ്മള് കൊറേ എന്താ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്ക് തന്നു. പിന്നെ നമ്മളെ എല്ലാവരും കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്ന്, നമ്മളെ അച്ഛനും അച്ചമ്മയും എല്ലാവരും കഥയൊക്കെ പറഞ്ഞിരുന്ന് എന്താ നല്ല ഒരു ഓണാഘോഷമായിരുന്നു ഈ വർഷത്തത്. അബിയെ അതിനകത്ത് പറ അല്ലേ അബിയെ?
Yes, super.
അടിപൊളി ഓണാഘോഷമായിരുന്നു. പിന്നെ അതാ അമ്മമ്മയോ അമ്മയോ പൊന്നു ചേച്ചിയും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ അഖിൽ പാപ്പനും അച്ഛനും ഒക്കെയാണ്. ഇവരും കുത്തിരുന്ന് കഥ പറയുന്നുണ്ട് കൊലായിന്ന്. എന്തായാലും നല്ല ഒരു ഓണം തന്നെയായിരുന്നു ഈ വർഷത്തത്, അതിൽ ഒരു സംശയവും ഇല്ല കേട്ടോ. നമ്മളെ ഓണ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാ അവിടെ പൂക്കളുണ്ട്. ഇതാ നമ്മളെല്ലാം ഭക്ഷണം കഴിച്ച് ഇതാ അമ്മയൊക്കെ ഭക്ഷണം കഴിക്കണം എല്ലാവരും പോയിട്ടോ. ഇതാ ഞാനും അച്ഛനും ഇപ്പൊ ഭക്ഷണം കഴിച്ച് വരെ ഇരിക്കുകയാണ്. അച്ഛൻ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പോയി, ഒരുവിധ ആൾക്കാരൊക്കെ പോയി. ഇതാ അമ്മച്ചനും അബിയും മാത്രമേ ഇവിടെ പോളൂ. അല്ല ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്, എന്നാലും വിരുന്നാരായിട്ട് ആരും ഇല്ല, അവരൊക്കെ പോയി. ആ നമ്മളെ വീഡിയോ ഇവിടെ വീട്ടിൽ പോയാലോ അമ്മച്ചാ? അപ്പൊ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. പിന്നെ ഹാപ്പി ഓണം. നമ്മളെ വീഡിയോ തുടങ്ങുന്നതിന് ഹാപ്പി ഓണം പറയാൻ പറഞ്ഞു. പിന്നെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെ ചെയ്യണ്ട അബിയ?
Like, share, comment, subscribe.
ആ അപ്പോൾ ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ്, ഷെയർ എല്ലാവരും ചെയ്യണം. അപ്പൊ ബൈ. ടാറ്റ എടുക്ക്.